Samsung Galaxy S twenty five അൾട്രയ്ക്ക് ആമസോണിൽ ആകർഷകമായ ഓഫറുകൾ ലഭ്യമാണ്. ഇരുന്നൂറ്റി അമ്പത്തിയാറ് ജി ബി സ്റ്റോറേജും പന്ത്രണ്ട് ജി ബി റാമുമുള്ള എസ് ട്വന്റി ഫൈവ് അൾട്രയുടെ അടിസ്ഥാന മോഡലിന് ഒരു ലക്ഷത്തി ഇരുപത്തിയൊമ്പതായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ രൂപയാണ് ലോഞ്ച് വില. H D F C credit card ഉപയോഗിച്ച് ഇ എം ഐയിൽ ഫോൺ വാങ്ങിയാൽ പതിമൂവായിരത്തി അഞ്ഞൂറ് രൂപ ക്യാഷ്ബാക്ക് ലഭിക്കും. ഈ Offer DebitCard ഇടപാടുകൾക്കും ബാധകമാണ്. ഈ ഓഫറിലൂടെ ഫോണിന്റെ വില ഒരു ലക്ഷത്തി പതിനാറായിരത്തി നാനൂറ്റി തൊണ്ണൂറ്റിയൊമ്പത് രൂപ ആയി കുറയും. ഇ എം ഐ ഇടപാട് ഇഷ്ടമല്ലാത്തവർക്ക് H D F C credit card വഴി പൂർണ്ണ പേയ്മെന്റ് നടത്തിയാൽ പതിനൊന്നായിരം രൂപ ക്യാഷ്ബാക്ക് ലഭിക്കും. ഇതോടെ വില ഒരു ലക്ഷത്തി പതിനെണ്ണായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയൊമ്പത് രൂപ ആയി കുറയും. പെർഫോമൻസ് മാത്രം പരിഗണിക്കുന്നവർക്ക് OnePlus thirteen, I Q O thirteen, Realme G T seven Pro തുടങ്ങിയ സ്നാപ്ഡ്രാഗൺ എയ്റ്റ് എലൈറ്റ് പവർ ഫോണുകൾ അറുപതിനായിരം രൂപ മുതൽ എഴുപതിനായിരം രൂപ വരെ വിലയിൽ ലഭ്യമാണ്. എന്നാൽ എസ് Spen, മികച്ച ക്യാമറ, Galaxy ലോഗിൽ റെക്കോർഡ് ചെയ്യാനുള്ള സൗകര്യം, GalaxyAi തുടങ്ങിയ സവിശേഷതകൾ ആഗ്രഹിക്കുന്നവർക്ക് എസ് ട്വന്റി ഫൈവ് അൾട്രയാണ് ഉത്തമം. ടൈറ്റാനിയം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നതിനാൽ എസ് ട്വന്റി ഫൈവ് അൾട്രായ്ക്ക് പ്രീമിയം ലുക്ക് ഉണ്ട്. സ്മാർട്ട്ഫോൺ പ്രേമികളുടെ സ്വപ്നമായ എസ് ട്വന്റി ഫൈവ് അൾട്രായുടെ ഉയർന്ന വിലയാണ് പലർക്കും അതിരില്ലാത്ത ഒരു സ്വപ്നമാക്കി മാറ്റുന്നത്. എന്നാൽ ആമസോണിലെ ഈ Offer ആ സ്വപ്നം സാക്ഷാത്കരിക്കാൻ സഹായിച്ചേക്കാം.